ജില്ലയിലെ സ്വകാര്യ ബസ്സുകളിൽ പരിശോധന ശക്തമാക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ബസ്സിൽ യാത്ര ചെയ്യുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കുമെന്നും നിയമലംഘനം നടത്തുന്ന ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും Regional Transport Officer A K Dilu വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജില്ലയിലെ സ്വകാര്യ ബസ്സുകളിൽ പരിശോധന ശക്തമാക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ബസ്സിൽ യാത്ര ചെയ്യുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കുമെന്നും നിയമലംഘനം നടത്തുന്ന ജീവനക്കാർക്കെതിരെ നടപടി കടുപ്പിക്കുമെന്നും Regional Transport Officer A K Dilu വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വളവുകളിലും ജനത്തിരക്കുള്ള റോഡുകളിലും അശ്രദ്ധമായി വാഹനമോടിക്കുന്നതും ബസിന്റെ വാതിൽ അടച്ചിടാതെയുള്ള നിയമലംഘനങ്ങൾ പരിശോധിച്ച് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതടക്കമുള്ള നടപടി സ്വീകരിക്കും. ഓടുന്ന ബസ്സിൽ നിന്നും കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥി വീണിരുന്നു. സ്വകാര്യ ബസ്സുകാരുടെ അശ്രദ്ധ മൂലം ഈ വർഷം ഇത്തരത്തിൽ രണ്ടാമത്തെ സംഭവമാണ് ഉണ്ടായത്. രണ്ടിലും ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരുന്നു. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ബസ് ജീവനക്കാർക്ക് ബോധവൽക്കരണ ക്ലാസ് നൽകും. ഇരുപത്തിയൊന്നിന് രാവിലെ ഒൻപത് മുതൽ പകൽ ഒന്ന് വരെ ആദ്യ ക്ലാസ് നൽകുമെന്ന് ആർ ടി ഒ പറഞ്ഞു. ബസ് ഉടമകളുടെ അസോസിയേഷനുമായി സഹകരിച്ച് വിവിധ ഘട്ടങ്ങളിലായാണ് ക്ലാസ് നൽകുക. പങ്കെടുക്കുന്നവർക്ക് തിരിച്ചറിയൽ കാർഡും നൽകും. കാർഡ് നേടിയവർ മാത്രം ബസ്സുകളിൽ ജോലി കൈകാര്യം ചെയ്താൽ മതിയെന്ന തീരുമാനത്തിലേക്ക് കടക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. News desk.